Friends, I'm Ranjith Anil from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വീഡിയോ ഇല്ലാതിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് ഓൾമോസ്റ്റ് മനസ്സിലായി കാണും. കാരണം എന്ന് വെച്ചാൽ റെഗുലർലി വീഡിയോ ഇല്ലാന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു എന്താ റീസൺ എന്നുള്ളത്. അതായത് നമ്മൾ പ്രൊഡക്ഷൻ എടുത്തുകൊണ്ടിരിക്കുന്ന പീസുകളെല്ലാം തന്നെ കംപ്ലീറ്റ് പെൻഡിങ് ആയിരുന്നു നമുക്ക് കസ്റ്റമേഴ്സിന് അയക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ലാസ്റ്റിൽ നമ്മളെടുത്ത ആ ഒരു കോളർ കുർത്തീന്റെ, റയോണിന്റെ കോളർ കുർത്തി ഉണ്ടായിരുന്നു. അപ്പൊ ആ പീസ് നമുക്ക് ഓൾറെഡി പെൻഡിങ് ആണ്. അതൊക്കെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, പ്രൊഡക്ഷനിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു ഡിലേ വന്നതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോസ് ഇടുവാണെങ്കിൽ എന്താകും, കസ്റ്റമർക്ക് അത് കംപ്ലീറ്റ്ലി ഡിലേ ആകും, പ്രോഡക്റ്റ് ഒരുപാട് ഡിലേ ആകും. ഇപ്പൊ കഴിഞ്ഞ 4 വീഡിയോയിന്റെ ഡെസ്പാച്ചിങ് ഇനിയും ബാലൻസ് ആയതുകൊണ്ടായിരുന്നു ഞാൻ ഇത്രയും ദിവസം വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 80% ഞങ്ങൾ ഇന്നലെ തന്നെ എല്ലാം ഡെസ്പാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ലാസ്റ്റ് കാണിച്ച റയോണിന്റെ കുർത്തീസും അതുപോലെ ജോർജറ്റിന്റെ ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തി ചെയ്തായിരുന്നല്ലോ, അംബ്രല്ല സ്കേർട്ടിന്റെ, അത് മാത്രമേ നമുക്ക് പെൻഡിങ് ഉള്ളൂ. അത് തിങ്കളും ചൊവ്വയും ബുധനുമായിട്ട് ഇതുവരെയുള്ള കംപ്ലീറ്റ് പ്രൊഡക്റ്റുകൾ നമ്മൾ ഡെസ്പാച്ച് ചെയ്യും. ചെയ്തതിന് ശേഷം പിന്നെ നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ പ്രൊഡക്ഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന റെഡി ആയിട്ടുള്ള പീസുകൾക്കാണ് പിന്നെ ഞാൻ എടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് പിന്നെ പ്രൊഡക്ഷൻ ഡിലേ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാവുന്നുണ്ട്. അപ്പോൾ അതുവരേക്കും നമുക്ക് എപ്പോഴും ഫാബ്രിക്സിൻ്റെത് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്. എന്നെങ്കിലും ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് വന്ന് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ആൾക്കാർക്കും പേടി തോന്നുന്നത് നമ്മൾ ഇത്രയും ബുക്ക് ചെയ്തിട്ട് പ്രൊഡക്റ്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ എന്താ ഡിലേ ആവുന്നത്. കാരണം ഇതുവരെ നമ്മൾ അങ്ങനെ ഡിലേ ആക്കിയിട്ടില്ലായിരുന്നല്ലോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ചെറിയ വേറൊരു പണിയുടെ തിരക്കിലൊക്കെയാണ്. അതൊക്കെ നമ്മൾ അടുത്ത ആഴ്ചയോടുകൂടി നിങ്ങൾക്ക് വീഡിയോയിൽ വന്ന് എല്ലാം പറഞ്ഞു തരും, ക്രിസ്റ്റലായിട്ട് കാണിച്ചു തരും എന്തൊക്കെയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു കുറച്ച് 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 കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഈ ഒരു വീക്ക് ഇങ്ങനെ ഒരു ലാഗായിട്ട് പോയത്. അപ്പൊ എന്തായാലും ഞാൻ ഇന്ന് അടിപൊളിയായിട്ടുള്ള ഫാബ്രിക്സിന്റെ കളക്ഷൻ, അത് ഫാബ്രിക് എന്ന് പറയുന്നത് അത് നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ ഒരുപാട് ഫാബ്രിക് നിങ്ങൾക്ക് തന്നായിരുന്നല്ലേ. അപ്പൊ ഫാബ്രിക് തരുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. അവർക്ക് ഫാബ്രിക് കിട്ടുമ്പോഴത്തേക്കും ഒരുപാട് പ്രോഡക്റ്റുകൾ അവർക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പം ഫ്രോക്കുകളാണെങ്കിലും കുർത്തീസ് ആണെങ്കിലും ഈ തയ്ക്കുന്ന ചേച്ചിമാർക്കും തയ്യൽ പഠിക്കുന്ന ആൾക്കാർക്കൊക്കെയാണ് ഈ ഒരു ഫാബ്രിക്കും കൊണ്ട് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളത്. കാരണം അവർക്ക് പഠിക്കാനൊക്കെ ഈ കോട്ടൺ ഫാബ്രിക്സ് കിട്ടുമ്പം നല്ല എളുപ്പമായിരുന്നേ. അങ്ങനെ ഒരുപാട് പേര് എന്നോട് കട്ട് പീസ് ബിറ്റുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ അന്ന് തൊട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഫാബ്രിക്സിൻ്റെയും ബിറ്റുകൾ നമ്മുടെ ഇരിപ്പുണ്ട്. കുറച്ച് ഫാബ്രിക്കുകൾ നമ്മുടെ കയ്യിൽ ഇനിയും 100 100 മീറ്റർ വീതം ഇരിപ്പുണ്ട്. അപ്പം അതിൻ്റെ എല്ലാ കളക്ഷൻസും ഞാനൊന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ സാറ്റർഡേ നമ്മുടെ ഓഫറാണ്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇപ്പം സാറ്റർഡേ ഓഫർ ഇന്ന് എന്താ നമ്മൾ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 8 മീറ്ററിന്റെ ബിറ്റ്, അതായത് 8 മീറ്റർ വരുന്ന ബിറ്റുകളെല്ലാം തന്നെ വെറും 450 രൂപ. അത് ഫ്രീ ഷിപ്മെന്റിൽ നിങ്ങളുടെ കൈകളിലേക്ക് തരുവാണ്. പെർ kg ആയിട്ടാണ് തരുന്നത്. അതിനകത്ത് മിക്സിംഗ് ഫാബ്രിക്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു kg എന്ന് പറയുന്നതിനകത്ത് 8 മീറ്റർ ആണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഭയങ്കര ലക്കാണ് കേട്ടോ അത് വാങ്ങിക്കുന്നത്. അപ്പം 8 മീറ്ററിനകത്ത് നിങ്ങൾക്ക് പല ഇൻക്ലൂഡിങ് എല്ലാ വെറൈറ്റി ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കുകൾ, അജ്രക്ക്, ഡിസൈനർ ഫാബ്രിക്സ് എല്ലാം മിക്സ് ആയിട്ട് നിങ്ങൾക്ക് 8 മീറ്റർ കയറി വരും. ബാക്കിയുള്ള ആൾക്കാർക്ക് പ്യുവർ കോട്ടൺ മാത്രമായിരിക്കും 8 മീറ്റർ വരുന്നത്. അപ്പോൾ ആദ്യം ബുക്ക് ചെയ്യുന്ന ഒരു 20 പേർക്കായിരിക്കും നമ്മളിത് അവൈലബിലിറ്റി ആക്കി കൊടുക്കുന്നത്. 20 മാക്സിമം എനിക്ക് തോന്നുന്നു ഒരു 25 പേർക്ക് ചെയ്യാനുള്ള ഒരു ഫാബ്രിക്സ് ആയിരിക്കും നമ്മുടെ കയ്യിൽ ഉള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ബുക്ക് ചെയ്യുന്ന ഒരു 25 പേർക്കായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. 25 അല്ല, ഒരു 100 പേർക്ക് തരാനുള്ള കട്ട് പീസ് ബിറ്റുകൾ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അത് നമുക്ക് 3-4 പാർട്സ് വീഡിയോ ആയിട്ട് ഇടാം. അന്നേരത്തേക്ക് നമ്മുടെ പുതിയ പ്രോഡക്റ്റുകളെല്ലാം സ്റ്റിച്ച് ചെയ്ത് റെഡി ആയിട്ട് ഇങ്ങോട്ടേക്ക് വരുള്ളൂ. അന്നേരം നമുക്ക് നിങ്ങൾക്ക് കുർത്തീസിൻ്റെ അപ്ഡേഷൻസ് അങ്ങോട്ട് തന്നു തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു 25 25 25 ആയിട്ട് ആ ഒരു 100 പേരെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് 4 പോർഷൻസ് ആയിട്ട് നമ്മുടെ ഈ ഒരു കട്ട് പീസ് വീഡിയോസ് ഇടാൻ പോവുകയാണ്. അപ്പോൾ വെറും 450 രൂപ, അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിൽ VRSന്റെ ഇതുവരെയുള്ള കംപ്ലീറ്റ് കട്ട് പീസുകളും ഡിസൈനർ ഫാബ്രിക്സിൻ്റെത്, ഹെവി ഡിസൈനർ ഫാബ്രിക്സ് എല്ലാം കൂടി മിക്സിംഗ് ആയിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് വരും കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കോട്ടൺ ഹക്കോബാസ് ആണ്, ഫുൾക്കാരി ഹക്കോബാസ് ആണ്. അത് നമ്മുടെ 100 രൂപ പെർ മീറ്റർ, 100 രൂപ റേറ്റ് ഉള്ള ഹക്കോബാസ് ആണ്. അത് നമ്മുടെ കയ്യിൽ 100 100 മീറ്റർ അവൈലബിൾ ആണ്. അതുകൊണ്ട് അത് ഞാൻ ആദ്യം കാണിക്കുവാണ്. അത് ആവശ്യമുള്ള ആൾക്കാർക്ക് 1 മീറ്റർ മുതൽ 5 മീറ്റർ വരെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതും ഇപ്രാവശ്യം ഞങ്ങൾ അതും ഫ്രീ ഷിപ്മെന്റിൽ തരുവാണ്, കാരണം സാറ്റർഡേ ഓഫർ ആയതുകൊണ്ട്. ഇപ്പൊ ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഭംഗിയുള്ള ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു ചോക്ലേറ്റ് ഷെയ്ഡ്. ഇത് 100 മീറ്റർ അവൈലബിൾ ആണ്. പെർ മീറ്ററിന്റെ റേറ്റ് എന്ന് പറയുന്നത് 100 രൂപ. അപ്പം അടുത്തതെന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഞാൻ ഇരുന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫാബ്രിക്സ് ആയിട്ട് ഞാൻ വിചാരിച്ചു ഗോഡൗണിൽ ഇങ്ങനെ എല്ലാം ബാലൻസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാ നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അങ്ങ് ഇരുന്ന് ചെയ്യുവാണ്. അപ്പൊ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇത് ഈ കാണുന്ന എല്ലാ ഫാബ്രിക്സുകളും കട്ട് പീസുകളും എല്ലാം ഈ അജ്രക്ക് എല്ലാം നിങ്ങൾക്ക് ഇത്രയൊക്കെ ഉള്ളൂ. ഇതെല്ലാം നിങ്ങൾക്ക് 8 മീറ്റർ, 2 മീറ്റർ, 3 മീറ്റർ ആയിട്ടൊക്കെ കയറി വരുന്ന പ്രോഡക്റ്റുകളാണ്. അടുത്ത് ഇതിന്റെ ഞാൻ കാണിക്കാം. അടുത്തതാ വൈൻ കളറ്, നല്ല ഭംഗിയായിട്ടുള്ള വൈൻ കളറ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതാ പിസ്ത ഗ്രീൻ ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. അടുത്തത് നമ്മുടെ ഒണിയൻ പിങ്ക് ഷെയ്ഡ്, കോട്ടൺ ഫുൾക്കാരിയുടെ ഒണിയൻ പിങ്ക് ഷെയ്ഡ്. ഇതെല്ലാം തന്നെ നമുക്ക് 100 100 മീറ്റർ അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബിറ്റുകളെല്ലാം പെർ മീറ്റർ 100 രൂപയാണ്. അപ്പൊ നിങ്ങൾക്ക് പെർ മീറ്റർ 100 രൂപയ്ക്ക് 100 രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് എത്ര ഒരു 400 1 മീറ്റർ മുതൽ 5 മീറ്റർ വരെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഷിപ്മെന്റ് ഫ്രീ ആയിരിക്കുമേ. അടുത്ത കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്യുവർ കോട്ടൺ ഹക്കോബയുടെ ഒരു 20 20 മീറ്റർ വെച്ചിട്ട് വീണ്ടും അവൈലബിൾ ആണ്. ഓൾറെഡി നിങ്ങളിതെല്ലാം കസ്റ്റമേഴ്സ് കണ്ടതാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡ്. ഇതിൻ്റെയും അര മീറ്റർ ബിറ്റുകളുണ്ട്. ഈ അര മീറ്റർ ബിറ്റുകളെല്ലാം നമ്മുടെ പെർ kg purchase ചെയ്യുന്ന ആൾക്കാർക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് കിട്ടും കേട്ടോ. ഒരു kg ആയിട്ട്, അതായത് 8 മീറ്റർ ബിറ്റുകൾ ബിറ്റ് എന്ന് പറഞ്ഞാൽ 2 മീറ്റർ ഉണ്ടാവും, ചിലപ്പോൾ 4 മീറ്റർ ഉണ്ടാവും. 1 kg 450 രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. അതിനകത്ത് എല്ലാ ഡിസൈനർ ഫാബ്രിക്സും ഇൻക്ലൂഡഡ് ആവും. ഇത് വരുന്നത് നമ്മുടെ 100 രൂപയാണ് per metre. Lavender shade and നമ്മുടെ റെഡ് ഷെയ്ഡ്, നമ്മുടെ ഒരു ടൊമാറ്റോ റെഡ് ഷെയ്ഡ് ആൻഡ് ഒരു ഓറഞ്ച് ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ഓറഞ്ച് ഷെയ്ഡ് ആൻഡ് നമ്മുടെ ഇതാ ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇത്രയും നമ്മുടെ കോട്ടൺ ഹക്കോബാസ് ആണ്. പെർ മീറ്റർ എന്ന് പറയുന്നത് 100 രൂപ. ഫുൾക്കാരിയും ഇതും 100 രൂപയാണ്. അതുപോലെ ഷിപ്മെന്റ് ഫ്രീ ആണ്. പിന്നെ നമ്മുടെ കട്ട് പീസുകളുടെ ഒരു ജസ്റ്റ് കാണിച്ചു തരാം. ദാ ഇങ്ങനത്തെ പ്യോർ കോട്ടൺ ആയിട്ട് വരുന്ന ഈ അജ്രക് ബിറ്റുകളും കട്ട് പീസുകൾ, ഇത് ഇങ്ങനത്തെ കട്ട് പീസസ് ഒക്കെയാണ് വരുന്നത്. എല്ലാ കോട്ടൺ കട്ട് പീസുകളും ഇൻക്ലൂഡിങ് ആയിക്കൊണ്ട് നമുക്ക് വരും. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനത്തെ എല്ലാ കട്ട് പീസുകളും നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. 1 കിലോയ്ക്ക്, അതായത് 1 കിലോ എന്നല്ല, 8 മീറ്ററാണ് നമ്മൾ വെക്കുന്നത്. 2 മീറ്ററിൻ്റെ ആണെങ്കിൽ 2 മീറ്റർ ഇൻറ്റു 4 മീറ്റർ വെക്കും. 2 4 6 8 ആയിട്ടുള്ളതായിരിക്കും വെക്കുന്നത്. ഇനി 5 മീറ്റർ ആണെങ്കിൽ ഒരു 5 മീറ്ററിൻ്റെ കട്ട് പീസും ഉണ്ടാകും, ഒരു 3 മീറ്ററിൻ്റെ കട്ട് പീസ് ഉണ്ടാവും. അങ്ങനെ എല്ലാം കൂടി മിക്സിങ് ആയിട്ടായിരിക്കും തരുന്നത്. 450 രൂപ. അത് ഷിപ്മെൻറ്റ് ഫ്രീ ആയിട്ട് വരുമ്പം ഒരു മീറ്ററിനെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 50 രൂപ പോലും ആകുന്നില്ല. ഷിപ്പിംഗ് ചാർജും കൂടി നമ്മൾ തരുവാണ്. അപ്പോൾ ഏറ്റവും നല്ലൊരു ഓഫറാണ് സാറ്റർഡേ ഓഫർ എന്ന് പറയുന്നത്. സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ആദ്യം ബുക്ക് ചെയ്യുന്ന 25 പേർക്കായിരിക്കും നമ്മളിത് അവൈലബിലിറ്റി ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ നമ്മുടെ താഴെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇതുവരെയുള്ള എല്ലാ പെൻഡിങ് ഓർഡേഴ്സും നമ്മൾ ഇന്നലെ ഒരു മാക്സിമം 85% ഇന്നലെ ഡെസ്പാച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന് ആദ്യമേ തന്നെ ക്ഷമ ചോദിക്കുവാണ്, ഇത്രയും ഒരു ഡിലേ ആയി പോയത് കൊണ്ട്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കത് കോൺടാക്ട് ചെയ്യാം. നമ്മളത് തിരുത്തി നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. ഓഫർ ഇടുന്ന സാധനങ്ങൾക്ക് മാത്രമാണ് നമുക്ക് റീഫണ്ട് ഇല്ലാത്തത്. ബാക്കി എല്ലാ പ്രൊഡക്റ്റുകൾക്കും നമ്മൾ റീഫണ്ട് അവൈലബിൾ ആക്കി തരുന്നുണ്ട്. പിന്നെ ഓഫർ ഇടുന്നതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമുക്ക് റീപ്ലേസ്മെൻറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും തയ്ക്കുന്ന ചേച്ചിമാർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. അടുത്ത ഒരു 4 വീഡിയോ കംപ്ലീറ്റ്ലി നമ്മുടെ ഈ കട്ട് പീസസ് വീഡിയോസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇനി കോട്ടൺ ലൈനിങ്സ് വേണ്ടുന്ന ആൾക്കാർക്ക് കോട്ടൺ ലൈനിങ് നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിൽ. ക്രേപ്പ് വേണ്ടുന്ന ആൾക്കാർക്ക് ക്രേപ്പ് ലൈനിങ്ങും അവൈലബിൾ ആക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിലാണ്. ഈ കഴിഞ്ഞ ഒരു 6 മാസത്തെ കംപ്ലീറ്റ് കട്ട് പീസ് ബിറ്റുകളും നമ്മൾ ശേഖരിച്ച് നല്ല ക്വാണ്ടിറ്റിയിൽ ഗോഡൗണിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ എൻ്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തിങ്കളാഴ്ച മുതൽ നമുക്ക് റെഗുലർലി വീഡിയോസ് ആയിട്ട് കാണാം എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.